പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ തൻ്റെ കള്ളത്തരമെല്ലാം പുറത്തു വരുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ബാലഗോപാൽ. മാത്രവുമല്ല, പുതിയ നോവലിന് പിന്നിലും നമ്മുടെ നാരായണിയാണ് എന്ന് ഉറപ്പിക്കുന്ന അയാൾ തനിക്കിനി സമാധാനം ലഭിക്കുകയില്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. ഇതേസമയം തൻ്റെ കള്ളത്തരം പുറത്തു വരുമോ എന്ന് ഭയപ്പെടുന്ന വൃന്ദ ഇതേ തുടർന്ന് തൻ്റെ മുഖം രക്ഷിക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയും ഇതേ തുടർന്ന് ബാലഗോപാലിനെ ചെന്ന് കാണുകയും ചെയ്യുന്നു. ബാലഗോപാലിനോട് സഹായിക്കാൻ താൻ തയ്യാറാണ് എന്നുള്ള കാര്യം അറിയിച്ചതിനെ തുടർന്ന് ബാലഗോപാലും വൃന്ദയും ചേർന്നുകൊണ്ട് പുതിയൊരു നീക്കം നാരായണിക്ക് നേരെ നടത്തുകയാണ്. അപ്രതീക്ഷിതമായ ഈ നീക്കത്തിൽ നമ്മുടെ നാരായണിയാകെ പെട്ടുപോവുകയും ചെയ്യുന്നു. ഇതിനിടയിൽ പുതിയ നീക്കങ്ങളുമായി നമ്മുടെ രഞ്ജൻ മുന്നിലേക്ക് കടന്ന് വരികയാണ്. രഞ്ജന്റെ തീരുമാനങ്ങൾ ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്ന അമലയും ആകെ നടുങ്ങിപ്പോകുന്നു. Do like, share and subscribe.